റഷ്യയിൽ സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് ഗർഭിണിയായാൽ പ്രസവ ചെലവിനും ശിശുപരിപാലനത്തിനുമായി ഒരു ലക്ഷത്തിലധികം രൂപ പ്രതിഫലം നൽകുന്ന വിചിത്രമായ പ്രഖ്യാപനം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. റഷ്യയിലെ പത്ത് പ്രവിശ്യകളിൽ ഈ നയം ഇതിനകം നടപ്പിലാക്കി. രാജ്യത്തെ ജനസംഖ്യാ വർധനവ് ലക്ഷ്യമിട്ടുള്ള ഈ നടപടി പ്രസിഡന്റ് Vladimir Putin കഴിഞ്ഞ മാർച്ചിൽ പ്രഖ്യാപിച്ച ജനസംഖ്യാ വർധനവ് നയങ്ങളുടെ തുടർച്ചയാണ്. എന്നാൽ സ്കൂൾ വിദ്യാർത്ഥിനികളെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതോടെ കടുത്ത വിമർശനങ്ങളാണ് റഷ്യൻ സർക്കാരിന് നേരിടേണ്ടി വരുന്നത്. റഷ്യ നിലവിൽ ഒരു വലിയ ജനസംഖ്യാ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് റഷ്യയിലെ സ്ത്രീകളുടെ പ്രത്യുൽപാദന നിരക്ക് ഒന്ന് ദശാംശം നാല് ഒന്ന് ആണ്. ഒരു രാജ്യത്തിന്റെ നിലവിലെ ജനസംഖ്യ നിലനിർത്താൻ ചുരുങ്ങിയത് രണ്ട് ദശാംശം പൂജ്യം അഞ്ച് എങ്കിലും പ്രത്യുൽപാദന നിരക്ക് ആവശ്യമാണ്. ഇതിൽ നിന്നുള്ള വലിയ കുറവ് റഷ്യയുടെ ഭാവി ജനസംഖ്യയിൽ ഗണ്യമായ ഇടിവ് വരുത്തുമെന്ന ആശങ്ക സർക്കാരിനുണ്ട്. ഈ ജനസംഖ്യാ പ്രതിസന്ധിക്ക് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ രണ്ട് ദശാംശം അഞ്ച് ലക്ഷത്തിലധികം റഷ്യൻ പട്ടാളക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നാണ് കണക്കുകൾ. ഇത് രാജ്യത്തിന്റെ യുവജനങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാക്കി. സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം ആളുകൾക്ക് രാജ്യം വിട്ടു പോവേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഇതും ജനസംഖ്യയെ വീണ്ടും പ്രതികൂലമായി ബാധിച്ചു. ഈ സാഹചര്യങ്ങളെല്ലാം ചേർന്ന് രാജ്യ രാജ്യത്തെ ജനസംഖ്യ ഇനിയും കുറയാനിടയാകുമെന്ന ഭയം റഷ്യൻ ഭരണകൂടത്തിനുണ്ട്. ഈ ഭയം കാരണമാണ് ജനസംഖ്യാ വർധനവിനായി എന്തു വഴിയും സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പ്രസിഡന്റ് പുടിൻ പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായി ഗർഭഛിദ്രത്തിന് വിലക്കേർപ്പെടുത്തിയതുൾപ്പെടെയുള്ള നടപടികളും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. പുടിൻ മുൻപ് പ്രഖ്യാപിച്ച ജനസംഖ്യാ വർധനവ് വാഗ്ദാനങ്ങൾ മുതിർന്ന സ്ത്രീകൾക്ക് മാത്രമുള്ളതായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന അമ്മമാർക്ക് സാമ്പത്തിക സഹായം, പ്രസവാവധി ആനുകൂല്യങ്ങൾ തുടങ്ങിയവയായിരുന്നു അവ. എന്നാൽ ഇപ്പോൾ ഈ പദ്ധതി സ്കൂൾ വിദ്യാർത്ഥിനികൾക്കും ബാധകമാക്കിയത് സാമൂഹിക ധാർമ്മിക തലങ്ങളിൽ വലിയ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥിനികളെ ഗർഭധാരണത്തിന് പ്രോത്സാഹിപ്പിക്കുന്നത് അവരുടെ വിദ്യാഭ്യാസത്തെയും ഭാവിയെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് പ്രധാന വിമർശനം. ശാരീരികമായും മാനസികമായും മാതൃത്വത്തിന് തയ്യാറല്ലാത്ത പ്രായത്തിൽ കുട്ടികൾ ഗർഭിണികളാകുന്നത് അവരുടെ ആരോഗ്യത്തെയും കുഞ്ഞിന്റെ ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കും. ഈ നയം ബാലവിവാഹങ്ങൾക്കും ശൈശവ വിവാഹങ്ങൾക്കും കാരണമായേക്കാം എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. സാമ്പത്തിക പ്രലോഭനങ്ങൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ചൂഷണം ചെയ്യാൻ സാധ്യതയുണ്ടെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ശരിയായ ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെയും കുടുംബാസൂത്രണത്തിന്റെയും അഭാവത്തിൽ ഇത്തരം നയങ്ങൾ കൂടുതൽ സങ്കീർണമായ സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തെക്കുറിച്ചും ഗർഭധാരണത്തെക്കുറിച്ചുമുള്ള അറിവില്ലായ്മ പ്രായപൂർത്തിയാകാത്തവരെ അപകടത്തിലാക്കും. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഗർഭിണിയായാൽ പണം നൽകുന്നത് നിയമപരവും ധാർമ്മികവുമാണോ എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇതൊരുതരം ഗർഭധാരണ പ്രോത്സാഹനമായി കണക്കാക്കപ്പെട്ടേക്കാം. അത് ബാല്യകാല ഗർഭധാരണത്തെ നിയമപരമാക്കാനുള്ള ശ്രമമായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. റഷ്യയുടെ ജനസംഖ്യാ പ്രശ്നം പ്രസിഡന്റ് പുടിന്റെ ദീർഘകാല ലക്ഷ്യങ്ങളെയും സ്വാധീനിക്കുന്നുണ്ട്.
രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച, സൈനിക ശക്തി, അന്താരാഷ്ട്ര സ്വാധീനം എന്നിവ നിലനിർത്തുന്നതിന് വലിയൊരു യുവജനസംഖ്യ അനിവാര്യമാണെന്ന് റഷ്യൻ ഭരണകൂടം വിശ്വസിക്കുന്നു. യുവജനങ്ങളുടെ എണ്ണത്തിലുള്ള കുറവ് തൊഴിലാളി ക്ഷാമത്തിനും സൈനിക ശക്തിയുടെ കുറവിനും കാരണമാകും. ജനസംഖ്യാ വർധനവിനായുള്ള നടപടികൾ ഗർഭഛിദ്രത്തിനുള്ള വിലക്കും ഉൾപ്പെടുന്നു. ഇത് സ്ത്രീകളുടെ പ്രത്യുൽപാദന അവകാശങ്ങളെ നിഷേധിക്കുന്ന നടപടിയാണെന്ന് പല മനുഷ്യാവകാശ സംഘടനകളും വിമർശിക്കുന്നുണ്ട്. ഇത്തരം നയങ്ങൾ പിന്നോട്ട് നടക്കാനുള്ള ശ്രമങ്ങളാണെന്നും സ്ത്രീകളുടെ ശാരീരിക സ്വയംഭരണാധികാരത്തെ ഇല്ലാതാക്കുമെന്നും അവർ വാദിക്കുന്നു. ലോകത്ത് പല രാജ്യങ്ങളും ജനസംഖ്യാ വർധനവ് നേരിടുന്നുണ്ട്. യൂറോപ്പിലെയും കിഴക്കനേഷ്യയിലെയും പല രാജ്യങ്ങളിലും പ്രത്യുൽപാദന നിരക്ക് കുറയുന്ന പ്രവണതയുണ്ട്. ഈ രാജ്യങ്ങൾ ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ വിവിധ നയങ്ങൾ സ്വീകരിക്കുന്നുമുണ്ട്. സാമ്പത്തിക ആനുകൂല്യങ്ങൾ, ശിശുപരിപാലന കേന്ദ്രങ്ങളുടെ വർധനവ്, മാതാപിതാക്കൾക്ക് കൂടുതൽ അവധികൾ, കുട്ടികൾക്ക് വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയിൽ കൂടുതൽ സഹായം നൽകുക തുടങ്ങിയ ക്രിയാത്മകമായ നയങ്ങളാണ് പല രാജ്യങ്ങളും പിന്തുടരുന്നത്. എന്നാൽ റഷ്യ സ്വീകരിച്ച ഈ വിചിത്ര നയം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തവും വിവാദപരവുമാണ്. റഷ്യയുടെ ഈ പുതിയ നയം ദീർഘകാലാടിസ്ഥാനത്തിൽ എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു നമ്മൾ. ഇത് യഥാർത്ഥത്തിൽ ജനസംഖ്യാ വർധനവിന് കാരണമാകുമോ അതോ പുതിയ സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുമോ എന്നതും പ്രധാനമാണ്. സ്കൂൾ വിദ്യാർത്ഥിനികൾ ഗർഭിണികളാകുന്നത് വർദ്ധിക്കുകയാണെങ്കിൽ അത് അവരുടെ വിദ്യാഭ്യാസത്തെ തടസ്സപ്പെടുത്തുകയും ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. ഇത് സാമൂഹിക അസമത്വങ്ങൾ വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. റഷ്യയുടെ ജനസംഖ്യാ പ്രതിസന്ധി ഒരു യാഥാർത്ഥ്യമാണെങ്കിലും അതിനെ നേരിടാൻ തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ ധാർമ്മികവും സാമൂഹികപരവുമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതായിരിക്കണം. പ്രായപൂർത്തിയാകാത്തവരെ ലക്ഷ്യം വെച്ചുള്ള ഇത്തരം നയങ്ങൾ ലോകത്ത് മറ്റ് രാജ്യങ്ങൾക്കും തെറ്റായ സന്ദേശം നൽകിയേക്കാം. അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയത്തിൽ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ജനസംഖ്യാ വർധനവിന് സങ്കീർണമായ കാരണങ്ങളാണുള്ളത്. കേവലം സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ മാത്രം കൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ സാധിക്കില്ല. സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനം, മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, ആരോഗ്യ പരിരക്ഷ, സുരക്ഷിതമായ തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവയെല്ലാം പ്രത്യുൽപാദന നിരക്ക് വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. റഷ്യയുടെ പുതിയ നയം ഈ അടിസ്ഥാന ഘടകങ്ങളെ എത്രത്തോളം പരിഗണിക്കുന്നുണ്ടെന്നതും പ്രധാനമാണ്.